നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. K S R T C ജീവനക്കാർക്ക് ഡി എ നിഷേധിക്കരുത്, കെ എസ് ടി എംപ്ലോയീസ് സംഘ്. ഇത് സംബന്ധിച്ച് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. പാലക്കാട് ഒരു ഗഡുവ് ഡി എ പോലും അനുവദിക്കാതെ K S R T C ജീവനക്കാരെ കൊള്ളയടിക്കുന്ന ഇടത് ദുർഭരണത്തിനെതിരെ നടക്കുന്ന സംസ്ഥാന വ്യാപക പ്രതിഷേധങ്ങളുടെ ഭാഗമായി K S T employees Sangh B M എസിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. അഞ്ചു വർഷമായി പൂജ്യം ശതമാനം ഡി എക്ക് പണിയെടുക്കേണ്ടി വരുന്ന K S R T C ജീവനക്കാരോട് സർക്കാർ സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് നയം അവസാനിപ്പിക്കണമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു ആവശ്യപ്പെട്ടു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യ നിഷേധങ്ങൾ അനുഭവിക്കുന്ന ഒരു തൊഴിലാളി സമൂഹമാണ് കെ എസ് ആർ ടി സിയിലേതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇടതും വലതും മാറി മാറി ഭരിച്ച് കെ എസ് ആർ ടി സിയെ നയവൈകല്യങ്ങളും അഴിമതിയും കൊണ്ട് സമ്പൂർണ്ണ തകർച്ചയിലേക്ക് നയിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. രണ്ടര വർഷം മാത്രം ജോലി ചെയ്യുന്ന മന്ത്രിമാരുടെ പി എമാർക്ക് മുഴുവൻ ഡി എയും ആനുകൂല്യങ്ങളും നൽകുന്നു. ആജീവനാന്ത പെൻഷനും മരണശേഷം കുടുംബ പെൻഷനും അനുവദിക്കുന്നു. കെ എസ് ആർ ടി സിയിൽ മുപ്പത് വർഷം ജോലി ചെയ്യുന്നവർക്ക് പോലും ഡി എയോ വിരമിക്കൽ ആനുകൂല്യങ്ങളോ നൽകാൻ സർക്കാർ തയ്യാറാവുന്നില്ല. പെൻഷനായാൽ കൃത്യമായി പെൻഷൻ പോലും നൽകാതെ നരകിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തൊഴിൽ പീഡനങ്ങൾ അഭിരമിക്കുന്ന ഒരു മാടമ്പി സർക്കാരുമാണ് കേരളം ഭരിക്കുന്നത്. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയ കേരളത്തിൽ ഇനിയും ഡി എ അനുവദിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ജീവനക്കാരുടെ കൂട്ടായ പ്രതിഷേധത്തിന് എംപ്ലോയീസ് സംഘ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജീവനക്കാർക്ക് കോടികൾ നഷ്ടപ്പെടുത്തിയ എൻ പി എസ് പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പിലാക്കുക, എല്ലാ വിഭാഗം ജീവനക്കാർക്കും അർഹമായ പ്രൊമോഷൻ അനുവദിക്കുക, ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകിയിരുന്ന ഗ്യാരണ്ടി പുനഃസ്ഥാപിക്കുക, അപേക്ഷിക്കുന്ന മുറയ്ക്ക് ലോൺ അനുവദിക്കുക, കെ എസ് ആർ ടി സിക്ക് ആവശ്യമായ ബസ്സുകൾ വാങ്ങി റൂട്ട് സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ സമരക്കാർ ഉന്നയിച്ചു. ജില്ലാ സെക്രട്ടറി ടി വി രമേഷ് കുമാർ അധ്യക്ഷത വഹിച്ച ധർണയിൽ ജില്ലാ ഭാരവാഹികളായ P Pramod, C Shashankan, P R Mahesh, K Kannan, A L Madhu, V Vijayan, V Kannan എന്നിവർ സംസാരിച്ചു. ഡിപ്പോയിൽ നടന്ന പ്രകടനത്തിന് Subramanian, P C Shaji, Sreedharan, M Murukesan, K Prajesh, S Suresh, U Thulasidas, M Shajumon, A S Arun എന്നിവർ നേതൃത്വം നൽകി.
സുരക്ഷിതമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, അവൻ പിരിഞ്ഞു പോകുമ്പോഴെങ്കിലും അവനൊരു രൂപ കിട്ടാൻ വേണ്ടിയിട്ട് അവൻ കൊടുക്കുന്ന പൈസയാണ് പി എഫിലേക്ക് അടയ്ക്കുന്ന പൈസ. ഇതര സർക്കാർ ജീവനക്കാർക്ക് അപേക്ഷിച്ച് പിറ്റേ ദിവസം പി എഫിന്റെ ലോൺ അനുവദിക്കുമ്പോൾ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരൻ രണ്ടും മൂന്നും വർഷമായിട്ട് ഈ ഡി എ ഇല്ലാതെ, ഈ പി എഫ് ഇല്ലാതെ, പി എഫിന്റെ ലോൺ അനുവദിക്കപ്പെടാതെ തെക്ക് വടക്ക് നടക്കുകയാണ്. ബ്ലേഡുകാരന്റെ കയ്യിൽ നിന്ന് പലിശ വ- പലിശക്ക് പൈസ എടുത്ത് നിത്യനിദാന ചെലവുകൾ നടത്തുകയാണ്. പി എഫിന്റെ പൈസ K S R T C ജീവനക്കാരന്റെ കയ്യിൽ നിന്ന് മാസം തോറും പിടിക്കുന്ന പൈസ പി എഫിൽ അടച്ചിട്ട് രണ്ട് വർഷമായി. രണ്ട് വർഷമായിട്ട് കെ എസ് ആർ ടി സിക്കാരന്റെ പി എഫ് പൈസ ഈ ഇടതുപക്ഷ സർക്കാർ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് കെ എസ് ആർ ടി സിയില് N P S, national pension scheme വന്ന് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മുതൽ കെ എസ് ആർ ടി സിയില് എൻ പി എസിന്റെ പെൻഷനാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ജീവനക്കാരന്റെ കയ്യിൽ നിന്ന് മൂവായിരവും അയ്യായിരവും പത്തായിരവും ഒക്കെ രൂപ ഈ എൻ പി എസിലേക്ക് വേണ്ടി പിടിക്കുന്ന സർക്കാർ, ഏത് നമ്മുടെ ശമ്പളത്തിൽ നിന്ന് ഈ എൻ പി എസിലേക്ക് വേണ്ടി പിടിക്കുന്ന പൈസ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഈ ഓഗസ്റ്റ് വരെ ഒരു രൂപ പോലും എൻ പി എസിൽ അടയ്ക്കാത്ത ജീവനക്കാര് ഇപ്പോൾ ഈ കൂടി നിൽക്കുന്ന ഈ കൂട്ടത്തിൽ വരെയുണ്ട്. അതിഭീകരമായ കൊള്ളയാണ് ഇടതുപക്ഷ സർക്കാർ K S R T C ജീവനക്കാരന്റെ മേൽ നടത്തുന്നത്. അതുപോലെ തന്നെയാണ് K S R T C ജീവനക്കാരൻ ബാങ്കുകളിൽ നിന്നും സ്ഥ- അതുപോലെ തന്നെയുള്ള സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്നും ലോൺ എടുത്തിട്ടുണ്ട്. നാൽപ്പത്തെട്ട് മാസമായിട്ട് ലോണിന്റെ റിക്കവറി ആ സ്ഥാപനങ്ങളിൽ അടയ്ക്കാതെ K S R T C ജീവനക്കാരന്റെ സിബിൽ സ്കോർ നഷ്ടപ്പെടുത്തി K S R T C ജീവനക്കാരനെ കടക്കണിയിൽ നിന്നും കടക്കണിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കൊടിയ വഞ്ചനയും കൊടിയ കൊള്ളയുമാണ് ഈ കെ എസ് ആർ ടി സിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.